സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. തിരുവചനത്തിൽ ശരണപ്പെടുകയാണ്. എന്നെ ഏൽപ്പിച്ചതായ ദൈവത്തിന്റെ ശുശ്രൂഷയിൽ കടക്കുകയാണ്. ഞാൻ ഒരു സന്ദേശത്തിൽ കൂടെ ചില വചനങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് മുഖപക്ഷമില്ല. എന്റെ സന്ദേശത്തിന്റെ ഹെഡിങ് വാക്കാണ് ദൈവത്തിന് മുഖപക്ഷമില്ല. പ്രിയസ്ലാമെ, അവനെ ഭയപ്പെടുന്നവനെ ദൈവം അംഗീകരിക്കുന്നു. സ്തോത്രം. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരെ ദൈവം അംഗീകരിക്കുന്നു. സ്തോത്രം എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന് ഹിതമുള്ള ജീവിതമാണെങ്കിൽ മാത്രമേ ദൈവം അംഗീകരിക്കൂ. പലരും പല വിധത്തിലാണ് ലോകത്തിൽ ജീവിക്കുന്നത്. ചിലരുടെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വളരെ ഭയമായി തീരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവം ഒന്നേ ഉള്ളൂ. കർത്താവ് പറഞ്ഞ് ഏകനേ ഉള്ളു, ഏകനേ ഉള്ളൂ. ദൈവം ഏകനായ ദൈവമാണ്. പ്രൈസ് ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്കാണ് നാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കാരണം ദൈവം അംഗീകരിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുന്നവരെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് മുഖപക്ഷമില്ല. മറ്റൊരു തലത്തിൽ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, നീതിമാന്മാരുടെ മേലിലും നീതി കെട്ടവരുടെ മേലിലും മഴ പെയ്യിപ്പിക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്നു. സ്തോത്രം. അപ്പോൾ രണ്ട് വിധമുള്ള ആൾക്കാരാണ് ലോകത്തുള്ളത്. ആ ഒരു കാര്യത്തിനും ദൈവത്തിന് മോക്ഷമില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതായത് ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർക്ക് മഴ കൊടുക്കാതെ, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവർക്ക് മഴ കൊടുക്കുകയും, അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. വായു മണ്ഡലവും പ്രകൃതിയും അതുപോലെ കാലാവസ്ഥകൾ ഒക്കെ വളരെ എല്ലാവർക്കും ഹാപ്പി പോലെയാണ്, എല്ലാവർക്കും ഒരുപോലെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ദൈവത്തിന് മുഖപക്ഷമില്ല, ദൈവം അനുഗ്രഹിക്കുന്നതിനും മുഖപക്ഷമില്ല. കാരണം യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന് ആ വ്യക്തിയോടുള്ള ദൈവത്തിൻ്റെ പദ്ധതികളിൽ ദൈവത്തിന് മുഖപക്ഷമില്ല. അത് ആരാന്ന് പറഞ്ഞാലും ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആരുണ്ട്, അവരാരും അവരോട് ആരോടും ദൈവം മുഖപക്ഷം കാണിക്കുന്നില്ല. കാരണം ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ വാഗ്ദത്വം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ ആ ആലോചനകൾ ഒക്കെ ഒരുപോലെ തന്നെ, വ്യത്യാസങ്ങളൊന്നുമില്ല. മറ്റൊരു തലത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, മക്കളുമുണ്ട് പ്രിയ മക്കളുമുണ്ടെന്നുണ്ട്. അത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു സ്നേഹത്തെ കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ദൈവത്തിന് എല്ലാവർക്കും എല്ലാവരെയും ദൈവം ഒരുപോലെയാണ് കാണുന്നത്. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ, കാരണം എന്നെ ദൈവം സ്നേഹിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നെങ്കിൽ വെറും വിഡ്ഢിത്തരാ, വിവരമില്ലായ്മ. കാരണം എന്ന് പറഞ്ഞാൽ ദൈവം ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ, ദൈവത്തിന് മുഖപക്ഷമില്ല. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഇടുങ്ങിയ ചിന്ത ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയുന്നതാണ് നല്ലത്. കാരണം ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നത്. പിന്നെ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ ജീവിക്കുകയും ചെയ്യുന്നവരെ ദൈവം അംഗീകരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. നിന്നെ ദൈവം വിളിച്ചത്, ദൈവം നിന്നെ വിളിച്ചത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. പ്രൈസ് the Lord, hallelujah സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പലവിധമായ തെറ്റായ ചിന്തകളുണ്ടെങ്കിൽ അത് കളയുന്നത് നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള തെറ്റായ ചിന്തകൾ, അതാ ഞാൻ പറഞ്ഞത്. ദൈവം എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, ദൈവം എന്നെ നടത്തുന്നില്ലല്ലോ, ദൈവം എനിക്ക് ഉയർച്ച തരുന്നില്ലല്ലോ, ദൈവം എന്നെ സഹായിക്കുന്നില്ലല്ലോ, എനിക്ക് സാമ്പത്തികം ഉയരാൻ കഴിയുന്നില്ലല്ലോ, എന്നൊക്കെ പഠിക്കാൻ കഴിയുന്നില്ലല്ലോ, ചെല്ലുന്നിടത്ത് ജോലി കിട്ടുന്നില്ലല്ലോ, ജോലി നിൽക്കാൻ കഴിയുന്നില്ലല്ലോ, ഇതൊക്കെ വരുന്ന എന്താന്ന് വെച്ചാൽ പിശാചാണ്. നിന്നെ മുന്നോട്ട് വിടില്ല എന്ന് അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവിടെ എന്ത് ചെയ്യണം? എന്താ എന്താ അവസ്ഥയിലാണ് നാം നിൽക്കുന്നത്? ആ അവസ്ഥയിൽ യേശുവിനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് ആത്മാവിൽ ജയമെടുത്തു കഴിഞ്ഞാൽ നമ്മളെ ദൈവം നിർത്തും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കാരണം ഉന്നതനായ ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്, വാക്ക് പറഞ്ഞ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്. ഒരിക്കലും നമ്മെ തള്ളിക്കളയുന്ന ദൈവം അല്ല.
ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഈ ലോകത്തിൽ മാനുഷികമായ കരങ്ങളുണ്ട്. ചിലരെ കുറിച്ച് ചിലത് പറഞ്ഞു പറയിപ്പിച്ച് തെറ്റായ രീതിയിലൊക്കെ മനുഷ്യരുടെ ഇടപെടൽ പലരുമൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ തന്നെയും ദൈവം അവരുടെ നടുവിൽ നിന്നെ മാനിക്കുന്ന ദൈവമാണ്. സ്തോത്രം. വേദപുസ്തകം ആ വായിക്കുകയും അത് കൊണ്ട് നടക്കുകയും അതിനെ ചുമക്കുകയും ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് വേദപുസ്തകം വിളിച്ചു പറയുന്നത്. ദൈവവചനം മറ്റൊരു സ്ഥലത്ത് പറയുന്നു, പെട്ടകം ഇരുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെട്ടു. സ്തോത്രം. ഈ പെട്ടകം ഇരുന്ന സ്ഥലത്ത് അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ദൈവവചനം പഠിക്കുകയും അതിൻ്റെ നലങ്ങളിൽ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അനുഗ്രഹിക്കപ്പെടും. അതിന് യാതൊരു സംശയമില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു ക്രിസ്തു എൻ്റെ നിൻ്റെയും ജീവിതത്തിലുണ്ടെങ്കിൽ സ്തോത്രം, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ യേശുവുണ്ട്. ഇന്നത്തെ മനുഷ്യർ ദൈവത്തിൻ്റെ വഴിവിട്ട് വഷളായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് ആ വഷളത്തിൽ നിന്ന് നാം വിടുവിക്കപ്പെട്ട് നീതിയായ ദൈവത്തിൻ്റെ അരികിലേക്ക് കടന്നു വരണം. നിന്നെ വിടുവിക്കുവാൻ, നിന്നെ സഹായിക്കുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ, നിന്നെ ബലപ്പെടുത്തുവാൻ, നിനക്ക് ആലോചന പറഞ്ഞു തരുവാൻ ഒരേ ഒരേ ദൈവമുള്ള കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിലൂടെ ദൈവം നിനക്ക് ഉയർച്ച തരും, അതിന് യാതൊരു സംശയമില്ല. പലരും പറയും, പ്രൈസലാമി ഹല്ലേലൂയ, ഇത് കളിപ്പീര് പ്രസ്ഥാനമാ, അല്ലെങ്കിൽ പെന്തക്കോസ്ത് കൂട്ടായ്മ ആളുകളെ കളിപ്പിക്കുന്നതാ, അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ അവതരിപ്പിച്ച് പലരും പറയുന്നവരുണ്ട്. പക്ഷേ അവരുടെ വാക്ക് കേൾക്കരുത്. കാരണം യേശുവിലുള്ള വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം. ഞാൻ ചില ദൂത് അന്വേഷ ദൂത് ഞാൻ അറിയിക്കുകയാണ്. സ്തോത്രം. ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ കഷ്ടപ്പെടുന്നെങ്കിൽ ഇപ്പോൾ ദൈവം ചില വിടുതലുകൾ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതേ സ്തോത്രം, കതവ് തുറന്ന് അകത്ത് കടന്ന് രഹസ്യമായി പിതാവിനോട് പ്രാർത്ഥിപ്പിൻ. രഹസ്യമായി കാണുന്ന പിതാവ് മറുപടി തരുന്ന ദൈവമാണ്. അതാ പറഞ്ഞത്, മുഖപക്ഷമില്ല ദൈവത്തിന്. ദൈവം ആരുടെയും മുഖം നോക്കുന്നില്ല. സ്തോത്രം. അതായത് ആ ഓർമ്മ ഓർമ്മ വെച്ചുള്ള ദൈവപൈതലായാലും പത്ത് വയസ്സുള്ള ദൈവപൈതലായാലും അങ്ങോട്ട് മേലോട്ട് അമ്പത് വയസ്സുള്ള ആളായാലും തൊണ്ണൂറ് വയസ്സുള്ള ആളായാലും നൂറ് വയസ്സുള്ള ആളായാലും അല്ലെങ്കിൽ ആ നൂറ്റി പത്തായിക്കോട്ടെ, സ്തോത്രം, മുപ്പത് വയസ്സുള്ള ആളായാലും വയസ്സൊന്നും വിഷയമല്ല. ആര് ദൈവത്തിൻ്റെ അരികിലേക്ക് വരുന്നു ആ വ്യക്തിയെ ദൈവം മുഖപക്ഷമായി കാണുന്നില്ല. ദൈവം, സ്തോത്രം, മുഖപക്ഷമില്ലാതെ അനുഗ്രഹിക്കുകയും മുഖപക്ഷമില്ലാതെ വഴി നടത്തുകയും മുഖപക്ഷമില്ലാതെ പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗത്തിലെ ദൈവമുണ്ട്. അവ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഭൂമിയിൽ മനുഷ്യന് മുഖപക്ഷമുണ്ട്. പലരും പല വിധത്തിലാണ് പലരെയും കാണുന്നത്. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായ കാര്യങ്ങളാണ്, മനുഷ്യൻ്റെ ചില സാങ്കല്പികമായ കാര്യങ്ങളാണ്. അതൊന്നും വില പോവില്ല. പക്ഷേ ദൈവം നോക്കുമ്പോൾ, സ്തോത്രം, ദൈവം നോക്കുമ്പോൾ ദൈവത്തിന് ആരോട് മുഖപക്ഷം ആ പ്രൈസ് നോക്കുന്നില്ല. ഹല്ലേലൂയ. ദരിദ്രന്മാർക്ക് വാരിക്കോരി കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ പറയും. അതുകൊണ്ട് സാധാരണക്കാരനെന്നോ പണക്കാരനെന്നോ കോടീശ്വരനെന്നോ ലക്ഷപ്രഭുവെന്നോ അല്ലെങ്കിൽ പ്രൈസലാമെ ഒന്നുമില്ലാത്തവനെന്നോ ദരിദ്രനെന്നോ വിദ്യാഭ്യാസമില്ലാത്തവനെന്നോ കഴിവില്ലാത്തവനെന്നോ ഇങ്ങനെ ഒന്നും വ്യത്യാസമില്ല. ദൈവം എല്ലാവർക്കും ഒരുവനാ. കാരണം എല്ലാവരെയും ഒരുപോലെ സംരക്ഷിക്കുന്ന ദൈവമാണ്. സ്തോത്രം. അങ്ങനെയാണ് ദൈവം വിളിച്ചു പറയുന്നത്, ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നത്. ദൈവത്തിന് മുഖപക്ഷമില്ല. സ്തോത്രം. അന്നും ഇന്നും ദൈവത്തിന് മുഖപക്ഷമില്ല. അന്നും ഇന്നും പറഞ്ഞാൽ ആദാം മുതൽ ഇന്ന് വരെ ദൈവത്തിന് മുഖപക്ഷമില്ല. അപ്പോ സർവശക്തനായ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. കാരണം ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം എന്നെ അനുഗ്രഹിക്കും, എൻ്റെ സ്ഥിതിക്ക് മാറ്റമുണ്ടാകും എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ജയമെടുക്കണം. ഒരു പ്രാവശ്യം കൂടെ ദൈവം ഏൽപ്പിച്ചുകൂടാ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചുകൂട്. സ്തോത്രം. ദൈവം അവിടുന്ന് വിടുവിക്കുവാനിടയായിത്തീരും.
അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് അബ്രഹാം എന്നായിരുന്നു. പക്ഷേ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങിയപ്പോൾ അബ്രഹാം പേരിന് പോലും മാറ്റമുണ്ടായി. ദൈവത്തിൻ്റെ വചനത്തിൽ അബ്രഹാമിനുള്ളതായ വിശ്വാസത്തിലേക്ക് വരുന്ന കാലഘട്ടങ്ങളിൽ ദൈവം പ്രൈസ്ലാമെ അബ്രഹാമിൻ്റെ പേരിന് മാറ്റമുണ്ടായി. അതുമാത്രമല്ല, അബ്രഹാം ഇറങ്ങിത്തിരിക്കുമ്പോൾ ലോത്തുമുണ്ടായിരുന്നു. ലോത്തിന്റെ ബാല്യക്കാരും അബ്രഹാമിൻ്റെ ബാല്യക്കാരും യാത്ര സമയത്ത് ഇവർ തമ്മിൽ വഴക്ക് കൂടി. വീണ്ടും വഴക്ക് തന്നെയായിരുന്നു. അബ്രഹാം പറഞ്ഞ്, നീ ഇടത്തോട്ടുണ്ട് ഇടത്തോട്ട് പോവുക, ഞാൻ വലത്തോട്ട് പോവുക. അതല്ല, നീ വലത്തോട്ട് പോകുന്നു വലത്തോട്ട് പോവുക, ഞാൻ ഇടത്തോട്ട് പോവുക എന്ന് പറഞ്ഞു. കാരണം പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെങ്കിൽ ഒഴിവാക്കണം. ചില വിഷയങ്ങൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഒഴിവാക്കണം. പ്രശ്നവും കൊണ്ട് നടക്കുകയല്ല. എന്തെങ്കിലും പ്രശ്നം ജീവിതത്തിൽ എൻ്റെയും നിൻ്റെയും ജീവിതത്തിലുണ്ടെങ്കിൽ, സഭയിലുണ്ടെങ്കിൽ അതിന് പരിഹാരം വരുത്തേണ്ടത് എൻ്റെയും നിൻ്റെയും ഉത്തരവാദിത്തമാണ്. കാരണം പരിഹാരമുണ്ടെങ്കിൽ അവിടെ ഒരു ശാന്തതയുണ്ടാവും, ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടും. കയ്പും വെച്ച് ദൈവത്തെ ആരാധിക്കാൻ ഒക്കത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ലോത്തിനോട് പറഞ്ഞ്, നീ ഇടത്തോട്ട് ഇടത്തോട്ട് പോവുക, ഞാൻ വലത്ത് വലത്തോട്ട് പോവുക. അപ്പൊ ലോത്ത് നല്ല നീരുറവുള്ള സ്ഥലം കണ്ട് പാർത്തു. പ്രൈസ് ഹല്ലേലൂയ. നോക്കേ, സ്തോത്രം. നല്ല സ്ഥലം എന്ന് കണ്ട് അവിടെ പാർത്ത്. അത് സോദോം ഗൊമോറ. നല്ല സ്ഥലം, കൃഷി ചെയ്യാനും നല്ല വെള്ളം, പ്രകൃതിമണിയമായ പ്രകൃതി പോലും സുന്ദരമായിരിക്കുന്നു. അത് നീരുറവ കണ്ട് ലോത്ത് അവിടെ താമസിച്ചു. അബ്രഹാം അങ്ങനല്ല, ദൈവം പറയുന്ന റൂട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഇന്നും അങ്ങനെയാണ് മനുഷ്യൻ പ്രീസലാമെ നല്ല സ്ഥലം നോക്കിക്ക് പലരും പോകും. ഏതെങ്കിലും വസ്തു മേടിച്ചാൽ തന്നെ നല്ല സ്ഥലം നോക്കി വസ്തു മേടിക്കും. പള്ളിക്കൂടവും കോളേജും അതുപോലെ പ്രൈസലാം ചന്തയിൽ പോകുക, മീൻ മേടിക്കുവാൻ, അതുപോലെ പ്രൈസലാമെ എവിടെയാണ് എളുപ്പം ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ഭാഗം നോക്കി പലരും മേടിച്ച് താമസിക്കുന്നവർ ഇന്നുമുണ്ട്. സ്തോത്രം. എളുപ്പത്തിന് എല്ലാ കാര്യങ്ങളും ഒക്കെ നടക്കണം എന്നുള്ള സ്തോത്രം ആയിരിക്കുന്ന പലരും ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലരങ്ങനെയുള്ള പുരുഷർ, ചിലർ ഇച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒഴിഞ്ഞൊരു ഭാഗത്ത് മേടിച്ച് ജീവിക്കുന്നവരുമുണ്ട്.
ലോത്ത് ഇതുപോലെ ആയിരുന്നു. നല്ല സൗകര്യമുള്ള ഭാഗത്താണ് താൻ കൂടാരമടിച്ച് ദൈവത്തെ ആ കൂടാരമടിച്ച് അവിടെ പാർത്തത്. സ്തോത്രം. അബ്രഹാം പോകുന്നിടത്തെല്ലാം കൂടാരമടിച്ച് കൂടാരമടിച്ച് പോവുകയാണ്. അബ്രഹാം അങ്ങനെ നല്ല സ്ഥലമൊന്നും ആ സ്തോത്രം കണ്ടെന്ന് പോയെന്നുമില്ല. അത് ആത്മീയന്റെ ലക്ഷണമാണ്. അബ്രഹാമിന് ആത്മീയനാ. അവൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് സ്തോത്രം ഹല്ലേലൂയ, ആ നല്ല സ്ഥലം നോക്കി മേടിച്ച് ജീവിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ദൈവം എവിടെ പറയുന്നത് താമസിക്കാൻ പറയുന്നത്, എവിടെയാ പാർക്കാൻ പറയുന്നത്, അവിടെ താമസിക്കുന്നവനാണ് ദൈവദാസന്മാരെന്ന് പറയുന്നത്. പ്രൈസ് സ്തോത്രം. അപ്പോൾ അതുപോലെ മനുഷ്യന് മുഖപക്ഷമുണ്ട്, പക്ഷേ ദൈവത്തിന് മുഖപക്ഷമില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ആ ലോത്തിന് മുഖപക്ഷം ഉണ്ടായിരുന്നു, കാരണം തനിക്ക് നല്ലതായി തോന്നിയ ഭാഗത്ത് താൻ താമസിച്ചു. ചിലരിന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്ന് അതൊന്നും വിട്ട വിട്ടിട്ടില്ല. പ്രൈസ്. ചിലരൊക്കെ ആ പഴയ ജീവിതത്തിലേക്ക് കണ്ടാ വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പഴയ ജഡീക ജീവിതങ്ങൾ, ആർഭാടം വേണം, രാവിലെ ചിക്കൻ വേണം, വൈകിട്ട് ചിക്കൻ ഉണ്ടെങ്കിലേ കഴിക്കൂ, ഉച്ചയ്ക്ക് ചോറും ആ കാ മീൻകറി ഉണ്ടെങ്കിലേ കഴിക്കൂ, അങ്ങനെ മൂന്ന് മണിക്ക് ചായ ഉണ്ടെങ്കിലേ കഴിക്കൂ, ആ ഉറങ്ങും. നല്ല പാ വേണം, അല്ലെങ്കിൽ നല്ല കട്ടിൽ വേണം, കുളിക്കാൻ നല്ല റൂം വേണം, എ സി വേണം, സ്തോത്രം ഹല്ലേലൂയ, പട്ടിക്കുട്ടി വേണം, മനസ്സിലോ. പിന്നെ ചിലയിടത്തൊക്കെ സെക്യൂരിറ്റി നിർത്തിയിരിക്കുക. സ്തോത്രം. പിന്നെ നല്ല ഭാഗം നല്ല രീതിയിൽ അവർ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതായി പറയുന്നത്. സ്തോത്രം. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിൽ എപ്പോഴും ദൈവത്തോടുള്ള ബന്ധത്തിൽ ഭയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. പ്രൈസലാമേ ഹല്ലേലൂയ. നല്ല ഭാഗത്ത് ജീവിക്കണം, നല്ല ജോലി കിട്ടണം, ശരീരം നല്ല രീതിയിൽ പോഷിപ്പിക്കണം. ജഡികമായ രീതിയിലുള്ള ചിന്തകളാണ്, ദൈവികമായ ചിന്തയൊക്കെ കളയുകയാണ്. ആത്മീയ ചിന്തയിലേക്ക് വരണം മനുഷ്യൻ. ആത്മീയ ചിന്തയിലേക്ക് വന്നെങ്കിൽ ദൈവ അനുഗ്രഹം ഉണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് മുഖപക്ഷമില്ല, ദൈവത്തെ ഭയപ്പെടുന്നവരെ ദൈവം അംഗീകരിക്കുന്നു. സ്തോത്രം. ദൈവ ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവരെ ദൈവം അംഗീകരിക്കുന്നത്. ആർക്കെങ്കിലും ഭയമുണ്ടോ? ദൈവത്തെ ഭയമുണ്ടോ? മാതാപിതാക്കളെ ഭയമില്ല, പ്രൈസലോ, സ്വന്തക്കാരുടെ ഭയമില്ല, ചേട്ടന്മാരുടെ ഭയമില്ല, പെങ്ങന്മാരുടെ ഭയമില്ല, സഹോദരിമാരുടെ ഭയമില്ല.
പ്രൈസലാമെ, ഭയമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞ് അവിടെ എല്ലാം ഈ പറഞ്ഞിടത്തെല്ലാം തനിയെ ഭയമുണ്ടാവും, വിനയമുണ്ടാവും, താഴ്മയുണ്ടാകും. സ്തോത്രം. ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് ദൈവഭയം ഉണ്ടാകണം. അവരോട് സംസാരിക്കുമ്പോൾ ഭയത്തോട്, ദൈവ ഭയത്തോട് വേണം ജീവിക്കാൻ. എങ്കിലേ ദൈവം അംഗീകരിക്കുമെന്നാണ് ഇവിടുത്തെ ദൂത് പറയുന്നത്. കുറച്ച് പുത്തൻ പണം ഉണ്ടാകുമ്പോൾ, ചില ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ പിന്നെ ആരെയും ഭയമില്ല. പിന്നെ അവർ പറയുന്നതാ കാര്യം. അതുകൊണ്ട് എന്ത് ചെയ്യും? ദൈവം അംഗീകരിക്കത്തില്ല. പ്രൈസലാമേ, ഹല്ലേലൂയ. ദൈവം പ്രൈസലോ തൻ്റെ ജനത്തെ മാത്രമല്ല സംരക്ഷിക്കുന്നത്, മറ്റുള്ള ആൾക്കാരുമുണ്ട്, അവരെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. പ്രൈസലാമേ, ഹല്ലേലൂയ. ഈ തൊഴുത്തിലുൾപ്പെടാതെ വേറെ ആടുകളുണ്ട്, അവയെ പുലർത്തേണ്ടാകുന്നു എന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. പ്രൈസലാമേ. അതുകൊണ്ട് പ്രൈസലാമേ, പെന്തിക്കോസ്തുകാരെ മാത്രമല്ല ദൈവം നടത്തുന്നത്. ഹല്ലേലൂയ. പക്ഷേ എല്ലാവരെയും നടത്തുന്നു. പക്ഷേ ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവരെയാണ്, ദൈവത്തെ ഭയപ്പെടുന്നവരെയാണ് ദൈവം അംഗീകരിക്കുന്നത്. അതാണ് മുഖപക്ഷമില്ലെന്ന് പറയുന്നത്. ആത്മീയ അർത്ഥത്തിൽ ദൈവത്തിന് മുഖപക്ഷമില്ല. സ്തോത്രം. എന്നാൽ സ്നേഹം കൂടുതലായി ദൈവം കൊടുക്കുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ്. അവരെയാണ് ദൈവം കൂടുതലായി സ്നേഹിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. പ്രൈസലാമി. അത് അതുകൊണ്ട് ദൈവസ്നേഹം വേണോ? എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളോട് ദൈവാലോചന പറയുകയാണ്, ദൈവസ്നേഹം വേണോ? ദൈവത്തെ അനുസരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അത് ഒന്നാം സങ്കീർത്തനത്തിൽ പറയും, ദുഷ്ടന്മാർ പുറം നടക്കാതെയും പാപിയുടെ വഴി നിൽക്കാതെയും പരിഹാസ്യരുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാന്മാർ. വാറ്റരി നട്ടിരിക്കുന്ന തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന ഇല വാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. ഈ പറഞ്ഞതായ ദൂതുകളിൽ പ്രൈസലോ അനുസരിച്ച് ജീവിച്ചാൽ ദൈവത്തിന് ഇഷ്ടപ്പെടും. പ്രൈസലാമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന് ഇഷ്ടമുള്ള ജീവിതമാണ് ദൈവം അംഗീകരിക്കുന്നത്. മദ്യപിച്ചും വെറിക്കൂത്തിലും മയക്കുമരുന്നിലും ഹല്ലേലൂയ അടിമയായി ദൈവത്തിൻ്റെ വഴി വിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ദൈവം കോപമുണ്ടാകും. അതുകൊണ്ട് പ്രൈസലാമേ, ഹല്ലേലൂയ, ദൈവം ഇഷ്ടപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിൽ ജീവിക്കണം.
അതുകൊണ്ട് ഞാൻ ഈ സന്ദേശം ആ സ്തോത്രം ചുരുക്കാൻ പോവുകയാണ്. കാരണം പ്രേക്ഷകരെ, സമയത്തിൻ്റെ പരിധി കൊണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവത്തെ ഭയപ്പെടുന്നവനെ ദൈവം അംഗീകരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ അനുസരിച്ച് ജീവിച്ചാൽ ദൈവം അംഗീകരിക്കും നമ്മെ. ലോകം അംഗീകരിച്ചില്ലെങ്കിലും യേശു എന്നെയും നിന്നെയും അംഗീകരിക്കും. സ്തോത്രം. ഈ വചനങ്ങളാലെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.